തുടർച്ചയായ 3 വർഷങ്ങളിലും ജില്ലാ കലോത്സവത്തിൽ അക്ഷരശ്ലോകമായി മുന്നോട്ട് വന്ന ഒരു കൊച്ചുമിടുക്കി നമ്മോടൊപ്പം ഉണ്ട്. ചോദിക്കാം, എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നത്? എങ്ങനെയുണ്ടായിരുന്നു കലോത്സവമൊക്കെ? നന്നായിട്ട് പാടാൻ പറ്റിയോ?
ഞാൻ ആദ്യമായിട്ട് ഇതിന് പങ്കെടുത്ത 7ാം ക്ലാസ്സിലാണ്. ഇത് 4ാമത്തെ വർഷമാണ് ജില്ല വരുന്നത്. കഴിഞ്ഞ വർഷം ഫസ്റ്റ് എ ഗ്രേഡ് തന്നെയായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് ടൈറ്റായിരുന്നു. പക്ഷെ നല്ലായിരുന്നു, എല്ലാവരും നന്നായിട്ട് പാടി. ഞാൻ ഒട്ടും അറിയത്തില്ലായിരുന്നു എന്താ സംഭവമെന്ന്. ചുമ്മാ ഒരു താല്പര്യത്തും കൊണ്ട് കയറിയതാണ്. ഇപ്പം ഭയങ്കര ഇഷ്ടമാണ് പഠിക്കാനൊക്കെ. അപ്പം അങ്ങനെ പോകും.
ഒരു രണ്ടുപേരും നമുക്കൊന്ന് പാടിയാലോ?
ആ. അമ്പിളിക്കലയും അമ്പരക്കുളവും അമ്പരന്ന മണിനാഗവും ചെമ്പിരിച്ചിടയിടയ്ക്കണിഞ്ഞു ചെറുമാൻ കിടാവു വരദാഭയും അമ്പിനോടു കരതാരിലേന്തിയരുളംബരത്ത നിശമാടിടും നിൻ പദം കരുതി നിന്നു കേഴുവതു കാൺക നീ നിഖില നായക.
പേരെങ്ങനെയായിരുന്നു?
ശ്രീനന്ദ.
ശ്രീനന്ദ. ശ്രീനന്ദയുടെ ഗാനം ഇനിയും ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ശ്രീനന്ദയ്ക്ക് നമ്മുടെ ജീവൻ ടി സ്പോൺസർ ചെയ്യുന്ന ഒരു പാക്കറ്റ് തേയില നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. ഓക്കെ.